ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയായി അമ്പലത്തിൽ പോകാൻ പോവാണ്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
നമുക്ക് അമ്പലത്തിൽ പോവാം. ഈ ബൈക്ക് അവർ കിടക്കാണ്. നമുക്ക് പോവാം അമ്പലത്തിൽ, എല്ലാം വാങ്ങിക്കാം. ബൈ.
അങ്ങനെ നമ്മൾ നെട്ടയം ജംഗ്ഷൻ എത്തി കേട്ടോ. നെട്ടയം ജംഗ്ഷൻ എത്തിയപ്പോൾ തന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് ഫുള്ള് കളർഫുള്ളായിട്ടുണ്ട്. അത്യാവശ്യത്തിലധികം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ ഒരുപാട് എൻജോയ് ചെയ്ത് പോവാണ്. കാരണം ലൈറ്റൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വികാരമാണല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ടൂ വീലറിലാണ് കേട്ടോ പോയത്. അത് അമ്പലം എത്തി, കുറച്ച് ദൂരമേ ഉള്ളൂ, നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ അങ്ങോട്ട് ഞാൻ പോയപ്പോഴേ പാനിപ്പൂരി കട കണ്ടു കേട്ടോ. അപ്പോഴേ ഞാൻ കുഞ്ഞുവിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ കുഞ്ഞു മൈൻഡൊന്നും ചെയ്തില്ല. പിന്നെ എനിക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നമ്മുടെ ഈ ലൈറ്റിൻ്റെ ഇതിൽ തന്നെ എന്താ പൂവ് മോഡൽ പൂവിൻ്റെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണുന്നുണ്ടോ? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞും തമ്പുവും കൂടെ നടന്ന് പോവാണ്. തിരക്കുണ്ടായിരുന്നേ. അപ്പം ഞാൻ ബേക്കിൽ നിന്ന് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പതിയെ ഞാൻ പോവാണ്. അപ്പോൾ കുഞ്ഞു പറയുകയാണ് വേഗം വാ എന്ന്. അങ്ങനെ ഞാൻ ഓക്കെ ശരി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി പോയി. അത് കഴിഞ്ഞ് എന്താ കുഞ്ഞുവിൻ്റെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. ലാസ്റ്റ് ഇയർ നമ്മൾ പോയപ്പോഴും അവ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഇയറും ആളുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവിൻ്റെ അടുത്ത് ഹായ് ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്താ ആൾ ജസ്റ്റ് സംസാരിച്ചു കേട്ടോ. അങ്ങനെ സംസാരിച്ചതിന് ശേഷം നമ്മൾ അമ്പലത്തിലോട്ട് കയറാണ്. അമ്പലത്തിലോട്ട് കയറാൻ നേരത്ത് ഫ്രണ്ടിൽ തന്നെയായിട്ട് അവിടെ ഭക്തിഗാനമേള നടക്കുമായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഒരു 2 സെക്കൻഡ് നിന്ന് കേട്ടു. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലോട്ട് കയറാമെന്നും പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തുള്ള ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കുഞ്ഞ് തിരിച്ച് നമ്മൾ വന്ന് ആ മോക്ക് അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ചപ്പലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ക്യൂ കാണുന്നത് അവിടെ ഫുഡുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ നല്ല മണമായിരുന്നു. ഞാൻ ചോദിച്ചു എന്താ ബിരിയാണിയാണോന്ന് കുഞ്ഞിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അവിടെ നല്ല ഉപ്പുമാവും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയിട്ട് കുഞ്ഞിന് ചന്ദനക്കുറിയൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് എന്താ ഞാനും ഇടണേ, ഞാനും ഇട്ട് എൻ്റെ മോക്കും ഇട്ട് കൊടുത്തു. പിന്നെ ചന്ദനം വെള്ളം കുറവായിരുന്നു കേട്ടോ. പക്ഷേ ഒരു മഞ്ഞ കളറ് ചന്ദനമാണേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് ഇടുമ്പം തന്നെ നമുക്ക് മുഖത്തേക്ക് ഒരു ഐശ്വര്യം വരും. വെള്ള ചന്ദനം ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കൂടുതൽ ഇച്ചിരി കൂടുതൽ ഇഷ്ടം എന്താ ഈ യെല്ലോ ചന്ദനത്തിൻ്റെ കൂടിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഓക്കെ, അങ്ങനെ മോക്കും ചന്ദനമൊക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞു പറയുന്നുണ്ട് വാ വാ പോവാം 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 പോവാന്ന്. കാരണം അവിടെ ഫാൻസി കടയുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുഞ്ഞു പറഞ്ഞ് പോവാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പാനിപ്പൂരി വേണമെന്ന്. അങ്ങനെ പാനിപ്പൂരിയൊക്കെ വാങ്ങി തന്നു. ഞാൻ ഫുള്ള് കാലിയാക്കി കേട്ടോ. മോക്ക് ചോദിച്ചപ്പോൾ മോക്ക് പാനിപ്പൂരി വേണ്ട, അവൾ പറഞ്ഞിട്ടും കൂടി ആ പാനിപ്പൂരി വാങ്ങിച്ചത്. അപ്പോൾ അവൾ പറഞ്ഞു കോളിഫ്ലവർ ഫ്രൈ മതിയെന്ന് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മളത് മേടിച്ചു. അത് കഴിഞ്ഞ് അതും കൊണ്ട് ഡാൻസ് കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. നമ്മളെ കുട്ടികളുടെ ഡാൻസും വലിയവരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. മുരുകൻ്റെ ഡാൻസ് സൂപ്പറായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഡാൻസ് പഠിക്കാൻ പോകണമെന്നൊക്കെ ഞാൻ കുഞ്ഞിനോട് പറയുകയാണ്. അപ്പോൾ കുഞ്ഞു പറഞ്ഞു പിന്നെ പിന്നെ ആവട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.